അപ്പോൾ വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള അവലുപ്പുമാവ് റെഡിയാക്കിയെടുക്കാൻ. ഇതിന് ഇനിയും കറി സൈഡ് ഡിഷൊന്നും ഇല്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നല്ല ഒരു ഐഡിയ ആയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം, ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ട് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് അവലുപ്പുമാവ്. അപ്പോൾ അതിന് ദേ ഇതേപോലെ വെള്ള അവലാണ് എടുക്കേണ്ടത് കേട്ടോ. വെള്ളയോ ചുവപ്പോ എടുക്കാം ഇതുപോലെ, പക്ഷേ തിക്കായിട്ടുള്ള അവൽ, നല്ല കട്ടിയായിട്ടുള്ള അവലെടുക്കണം. അല്ലാതെ നമ്മൾ നനച്ച് കഴിക്കുന്ന അവലല്ല. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ദേ ഈ അവൽ ഇതിനി ഒന്ന് കഴുകി ഒരു ഇതൊന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ എൻ്റെ നാഴി കാണിച്ചു തരാം. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്, മണ്ണിൻ്റെയാണ്. ഇപ്പോൾ ദേ നമ്മളിത് കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ആവണം കേട്ടോ, നല്ല സോഫ്റ്റ് ആവണം. ഇതേപോലെ ഒന്ന് സോഫ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം പാനടുപ്പി വെച്ചിട്ട് ഇതുപോലെ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ കപ്പലണ്ടി നമ്മൾക്ക് ഇട്ട് കൊടുക്കണം. കപ്പലണ്ടി മസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുമ്പോൾ. കപ്പലണ്ടി ഇതുപോലെ തോലോടിടാം, വറുത്തതാണേലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുള്ള കപ്പലണ്ടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കപ്പലണ്ടി മാത്രമല്ല പറങ്ങാണ്ടി ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ലെന്നേ ഉള്ളൂ. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി നമ്മൾ സാധാരണ ഉപ്പ് ഉണ്ടാക്കുന്ന പോലെ ഇത്ര അരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റണം. അരിഞ്ഞതിട്ടിട്ട് കറിവേപ്പില ഇടണം. കറിവേപ്പില എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. കറിവേപ്പില ഇട്ട് വേണം. മല്ലിയില അരിഞ്ഞത് പകുതി വെച്ചേക്കണം, ലാസ്റ്റ് നമുക്ക് ഇടാനായിട്ട്. ഇതിപ്പോൾ പകുതി എടുത്ത് നമ്മളിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി കളറിന് വേണ്ടി. നല്ല ടേ മണവുമാണ്, ടേസ്റ്റുമാണ്, കളറുമാണ് എല്ലാം. അപ്പോൾ ഇതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് റെഡിയായല്ലോ. നല്ല ഇതെല്ലാം നല്ല സോഫ്റ്റായി. ഇപ്പം ഞാൻ കണ്ടായിരുന്നില്ല, അര ഗ്ലാസ് അല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത്രയും കുറച്ചത്. കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അവലിടാം. അവൽ ചേർക്കാം. അവലങ്ങ് കുറഞ്ഞിട്ടേക്കാം, ഒന്നിച്ച കൂടെ അത്രയും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഉപ്പ് നമ്മൾ ചേർത്തില്ല, ഉപ്പും ചേർക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു വേണമെങ്കിൽ ഇച്ചിരി വെള്ളമൂടെ ഒന്ന് തളിച്ചിട്ട് ഒഴിച്ച് വയ്ക്കാം. ഒത്തിരി വെള്ളമായി പോയില്ലേ, അവൽ ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് ആണല്ലോ. ഒന്നെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ബാക്കി വെച്ച മല്ലിയിലയും കൂടി ഇടാം. ഒന്ന് അടച്ച് വയ്ക്കാം. എടുക്കുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് തുള്ളി നാരങ്ങാ നീരും കൂടി ഒഴിച്ചാൽ വളരെ വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമുക്കിനി നല്ല ചമ്മന്തി കൂട്ടിയോ, അതായത് ദോശയ്ക്കുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാം. ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റായിട്ടുള്ള ഒരു ഉപ്പുമാവായത് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും. അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.